റഷീദ് എന്ന് പറഞ്ഞാൽ ഈ സുഹൃത്ത് എന്താ ചെയ്യുന്നതെന്നറിയോ നിങ്ങൾ? ഏ എല്ലാ മതങ്ങളിലുണ്ടല്ലോ. പിന്നെ നമുക്ക് എന്താണോ ഉള്ളത് അതിൽ നിന്ന് പകുത്ത് കൊടുക്കുക എന്നുള്ളത് എല്ലാ മതങ്ങളിലുണ്ട്. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയുക. പത്തിലൊന്ന് മറ്റുള്ളവർക്കുള്ളതാണ് നമ്മുടെ സമ്പത്തിൽ നിന്ന്. ഹൈന്ദവ ധർമ്മത്തിലാണെങ്കിൽ ദാനം ധർമ്മം എന്നൊക്കെ പറയും. സന്ധ്യാനേരത്ത് പഴയ നമ്മുടെ അമ്മമാർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് ചോദിച്ചിരുന്നില്ലേ? അതവരുടെ സക്കാത്താ. ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിണി മാറ്റാനൊന്നും കഴിയില്ല. പക്ഷെ നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരാൾ വിശന്നിരിക്കരുത്, അത്രയേ ഉള്ളൂ. അതാണ് ആ ചോദ്യം. ഈ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയായിരുന്നു അത്, അത്താഴ പഷ്ണിക്കാരുണ്ടോ. ഇസ്ലാമിൽ സക്കാത്ത് എന്നാണ് പറയുക അല്ലേ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഒരു കക്കരി എടുത്തിട്ട് അതിനെ അഞ്ച് കഷ്ണാക്കിയിട്ട് മാറ്റിയാൽ ആ അഞ്ച് കഷ്ണത്തിൽ ഒരു കഷ്ണം വളരെ ചെറുതായിരിക്കും. ആ ഒരു കഷ്ണത്തെ വീണ്ടും നാല് കഷ്ണമാക്കിയാൽ അതിലുള്ള ഒരു കഷ്ണം എത്ര ചെറുതായിരിക്കും? ഒരു കക്കരിയുടെ അഞ്ചിലൊന്നിൻ്റെ നാലിലൊന്ന് എത്ര ചെറുതായിരിക്കും? സോറി, അഞ്ചിലൊന്നിൻ്റെ അല്ല, പത്തിലൊന്നിൻ്റെ നാലിലൊന്ന് എത്ര ചെറുതായിരിക്കും? പത്തിലൊന്നിൻ്റെ നാലിലൊന്ന് എത്ര ചെറുതായിരിക്കും? അതാണ് രണ്ടര ശതമാനം. എൻ്റെ സമ്പത്തിൻ്റെ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ്, എനിക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് മറ്റുള്ളവർക്കുള്ളതാണ്. ഇവിടെ പ്രശ്നം ഇത് സമ്പത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. സമ്പത്തിന് മാത്രമൊന്നുമല്ല സക്കാത്ത്. നമ്മുടെ ആരോഗ്യത്തിന് സക്കാത്തില്ലേ? നമ്മുടെ സമയത്തിന് സക്കാത്തില്ലേ? നമ്മുടെ അറിവിന് സക്കാത്തില്ലേ? ഇല്ലേ? നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി നമ്മുടെ സമയത്തെ നമ്മൾ വീതിച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ വീതിച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുക്കുമ്പോൾ, അവർക്ക് വേണ്ടി അത് നീക്കി വെക്കുമ്പോൾ നമ്മൾ എന്താ ശരിക്കും ചെയ്യുന്നത്? നമ്മളവർക്ക് സക്കാത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ എന്തില്ല? അവിടെ ഔദാര്യങ്ങളില്ല. നമ്മൾ ചെയ്യുന്നത് ഒരു ഔദാര്യവുമല്ല, അവരുടെ അവകാശമാണ് നമ്മൾ കൊടുക്കുന്നത്. എനിക്കിങ്ങനെ നല്ല ആരോഗ്യമുണ്ട്, എൻ്റെ കൈ ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്നു. എൻ്റെ കൈ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈ ചലിപ്പിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ ഒരിക്കലെങ്കിലും എൻ്റെ ഈ കൈ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ, ഉപയോഗപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ അതാണ് എൻ്റെ കയ്യിൻ്റെ സക്കാത്ത്. എൻ്റെ കാലിങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ആഗ്രഹിക്കുന്നിടത്തേക്ക് പോകാൻ പറ്റുന്നുണ്ട്. മാരിക്ക് അങ്ങനെ നടന്നു പോകാൻ കഴിയില്ല, ശബരി ഗിരീഷിന് അങ്ങനെ നടന്നു പോകാൻ കഴിയില്ല, പക്ഷെ എനിക്ക് നടന്നു പോകാൻ കഴിയും. എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ ഫങ്ഷൻ എല്ലാം നട എല്ലാം റെഡിയായി എനിക്ക് നടക്കാൻ കഴിയുന്നുണ്ട്. എനിക്കിങ്ങനെ കാലുകൊണ്ട് നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കാലുകൊണ്ട് നടക്കാൻ കഴിയാത്ത, ആഗ്രഹിച്ചിട്ടും എൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റാത്ത ഒരു മനുഷ്യനെയെങ്കിലും ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ കാലിൻ്റെ സക്കാത്താണത്.
എൻ്റെ നാവുകൊണ്ടിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. നാവറുക്കപ്പെട്ട, സംസാരിക്കാൻ പറ്റാതെ പോയ, ഒച്ചയില്ലാതെ പോയ, അടിച്ചമർത്തപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യന് വേണ്ടി എൻ്റെ നാവ് ചലിക്കുന്നുണ്ടോ എങ്കിൽ അതെൻ്റെ നാവിൻ്റെ സക്കാത്താണ്. എവിടെയാണിത് ഔദാര്യമാകുന്നത്? അവർ ചെറിയ ആളുകളും നമ്മൾ വലിയ ആളുകളാകുന്നത് എങ്ങനെയാണ്? മിക്കവാറും ഇന്നത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടോ? ചാരിറ്റി ചെയ്യുന്ന ആളാണ് ഇത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വലിയ ആളായി മാറുന്നത്. ഇത് ലഭിക്കുന്ന ആളുകൾ വലിയ ആളുകളായി മാറണമെന്നാഗ്രഹിച്ച വലിയ മനുഷ്യന്മാർ കടന്നുപോയ നാടാണിത്. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് ലഭിക്കുന്ന മനുഷ്യർ ഉയരണം, ഞാൻ ഉയരണ്ട, ഞാനിങ്ങനെ ഉറുമ്പിനോളം താഴ്ന്നു പോകണം. അതിന് പകരം ചെയ്യുന്ന ആളിങ്ങനെ പിന്നെ ശോഭയുള്ള ഒരാളായി മാറുകയും അയാളെന്തോ വലിയ ഔദാര്യം ചെയ്യുന്നത് പോലെ ആയിത്തീരുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അതിൻ്റെ വില കെട്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയാണ്, ഇതിലൊരു ഔദാര്യത്തിൻ്റെയും കാര്യമില്ല. നമ്മളെ ഇതിന് പഠിച്ചവൻ സെലക്ട് ചെയ്തതാണ്. കോഴിക്കോട് റഷീദ് തോട്ടത്തിൽ എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. തോട്ടത്തിൽ ടെക്സ്റ്റൈൽസിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇറങ്ങിയിട്ടുള്ള വളരെ മനോഹരമായൊരു പുസ്തകമുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. ആ പുസ്തകത്തിൽ ഒരാൾ എഴുതിയൊരു അനുഭവമുണ്ട്. റഷീദ് കെയുടെ കൂടെ അദ്ദേഹം റഷീദ് കെയുടെ പിന്നെ മിഠായി തെരുവിലുണ്ടായിരുന്ന പഴയൊരു ഷോപ്പുണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിലൊരാളൊരു യാചകൻ ഇങ്ങനെ കടന്നു വന്നു കേട്ടോ. ഒരു യാചകൻ ഇങ്ങനെ പൈസ ചോദിച്ച് നടന്നു വന്ന് റഷീദ് കെയുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടിയപ്പോൾ റഷീദ് ക വലിപ്പിൽ നിന്ന് എന്തോ ഒരു പൈസ എടുത്തിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് അയാൾക്ക് ആ പണം കൊടുത്തിട്ട് ഇങ്ങനെ കൈകൂപ്പി, അല്ലെങ്കിൽ അയാൾക്കിങ്ങനെ കൈ കൊടുത്തു, അയാളിങ്ങനെ ആദരിച്ചു. അയാളിങ്ങനെ ആദരിച്ചിട്ടാണ് ആ പൈസ കൊടുക്കുന്നത്. അദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഈ സുഹൃത്ത് ഇദ്ദേഹത്തോട് ചോദിച്ചു, റഷീദ് ഖാ എന്തിനാ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്, അതൊരു യാചകനല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ അയാളെ എത്രയും ആദരിച്ചിട്ട് പൈസ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ റഷീദ് ഖാ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണെന്നറിയോ? എൻ്റെ വലിപ്പിൽ കിടക്കുന്ന ഈ പണമില്ലേ, അത് അയാളുടെ കീശയിൽ എത്തേണ്ട പണമാണ്. ശരിക്കും ഞാനത് അങ്ങോട്ട് പോയിട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ടതാ. അയാളത് ഇങ്ങോട്ട് തെരഞ്ഞു വന്നല്ലോ, അയാളോട് എനിക്ക് കടപ്പാടുണ്ട്. റഷീദ് ഖാ എല്ലാ ദിവസവും രാവിലെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട കുറേ മനുഷ്യന്മാരുണ്ട്, അവർക്ക് ഓരോ മെസ്സേജ് അയക്കുമായിരുന്നു. റഷീദ് ഖാ ഒരു ദിവസം അയച്ച മെസ്സേജ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഏ നിങ്ങൾ കേട്ടൊരു കഥയായിരിക്കും ചിലപ്പോൾ അത്. ഒമ്പത് എന്ന സംഖ്യ എട്ട് എന്ന സംഖ്യയെ അടിച്ചു. അപ്പോൾ എട്ട് ഒൻപതിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്നെ അടിച്ചത്? അപ്പോൾ ഒൻപത് പറഞ്ഞു, ഞാൻ നിന്നേക്കാൾ വലിയവനായതുകൊണ്ട്, എനിക്ക് നിന്നേക്കാൾ മൂല്യമുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എട്ട് പറഞ്ഞു, എന്നാൽ ഞാനും അടിക്കും. ആരെ? ഏഴിനെ, ഏഴ് ആറിനെ, ആറ് അഞ്ചിനെ, അഞ്ച് നാലിനെ, നാല് മൂന്നിനെയും മൂന്ന് രണ്ടിനെയും രണ്ടൊന്നിനെയും നിശ്ചയമായും അടിച്ചു.
പിന്നെ ഒന്നിങ്ങനെ അടിക്കാൻ നോക്കുമ്പോൾ അവിടെ ഒരു പാവം പൂജ്യം മാത്രമേ ഉള്ളൂ. അടിക്കാൻ തോന്നിയില്ല, പാവം. അടിച്ചില്ല എന്ന് മാത്രമല്ല, ആ പൂജ്യത്തെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു, ഒന്ന് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. പൂജ്യം ഇങ്ങനെ വിധേയനായി പതുക്കെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഒന്ന് പൂജ്യത്തിനോടിങ്ങനെ ചേർന്ന് നിന്നു. ആ നിമിഷം ലോകം അവരെ രണ്ടാളുകളെയും വിളിച്ചത് പത്ത് എന്നായിരുന്നു. ലോകം അവരെ രണ്ടാളെയും വിളിച്ചത് പത്ത് എന്നായിരുന്നു. വില കൂടിയത് പൂജ്യത്തിന് മാത്രമല്ല, തന്നേക്കാൾ ദുർബലനായ മനുഷ്യനെ തൊട്ടപ്പോൾ, തന്നേക്കാൾ ദുർബലനായ മനുഷ്യനെ തൊട്ടപ്പോൾ പൂജ്യത്തിന് മാത്രമല്ല വില കൂടിയത്, ഒന്നിനും വില കൂടി. ഒന്നിൻ്റെ എക്സിസ്റ്റൻസിന് ഒരു മീനിങ് വന്നു. അതാണ് എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷെ ചില ആളുകളില്ലേ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അതാ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവം പറഞ്ഞിട്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വലിയൊരു സ്ഥാപനമൊക്കെ ആയി മാറിയതാണ്. പണ്ട് ഒരു ചെറിയ പാലിയേറ്റീവ് കെയർ ആയിരുന്നു, ക്ലിനിക്കായിരുന്നു. അപ്പം അതിന് ഒരു വാന് അത്യാവശ്യമായിട്ട് വന്നു, വേണ്ടി വന്നു. അപ്പം വാന് വാങ്ങാൻ അവരുടെ കയ്യിൽ പൈസയൊന്നുമില്ല. ഏതോ ഒരു യൂസ്ഡ് വാന് കിട്ടാനുണ്ട്, അതിന് അറുപതിനായിരം രൂപ വേണം എന്ന് ആരോ പറഞ്ഞ സ്ഥിതിക്ക് ഇവർ പൈസ പിരിക്കാൻ ഇറങ്ങി. അന്നൊക്കെ ബസ്സിലാണ് പൈസ പിരിക്കുക അല്ലേ, നമ്മുടെ ബക്കറ്റ് പിരിവാണ്. അങ്ങനെ ബക്കറ്റ് പിരി നടത്തുന്ന സമയത്ത് ആരോ ഇവരോട് ചൂടായി. കാരണം സ്റ്റുഡൻസാണ്, നിങ്ങൾക്ക് സ്കൂളിൽ പോയിക്കൂടെ, കോളേജിൽ പോയിക്കൂടെ, ഇതിന് നടക്കണമെന്നൊക്കെയുള്ള രൂപത്തിൽ ആരോ ദേഷ്യപ്പെട്ട് അങ്ങനെ അവരത് നിർത്തി വെക്കുകയൊക്കെ ചെയ്ത്. പൈസ ഇല്ല അവരുടെ കയ്യിൽ, വാന് നിർബന്ധമാണ്. അപ്പോൾ ആരോ അവരോട് പറഞ്ഞു, കോഴിക്കോട് ഒരാളുണ്ട്, അയാളെ പോയിട്ടൊന്ന് കാണൂ, അയാൾ എന്തെങ്കിലും തരുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് കൊടുത്ത്. അങ്ങനെ കോഴിക്കോട് വന്ന് ഇവർ അദ്ദേഹത്തെ പോയിട്ട് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ പാലിയേറ്റീവ് ക്ലിനിക്കിന് ഒരു വാന് വാങ്ങണം, അറുപതിനായിരം രൂപയാണ് വേണ്ടത്, കുറച്ച് പൈസ ഞങ്ങളുടെ അടുത്തുണ്ട്, ബാക്കി പണം വേണം, അതിനുവേണ്ടി വന്നതാണ്, വല്ലതും സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പണി? ഞങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, സ്റ്റുഡൻസാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പഠിച്ചാൽ പോരെ, ഇതിനൊക്കെ വേണ്ടി നടക്കുന്നത് എന്താണെന്നൊക്കെ അദ്ദേഹം ചോദിച്ചു ആദ്യം. പിന്നെ അദ്ദേഹം അവസാനം പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നിങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യൂ, നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റിസപ്ഷനിൽ പുറത്ത് ഇവർ വെയിറ്റ് ചെയ്യാണ്. ഒരു മണിക്കൂറായി, രണ്ട് മണിക്കൂറായി, മൂന്ന് മണിക്കൂറായി, ഒരു വർത്തമാനമില്ല, ഒരു വിവരമില്ല. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ നോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. മൂന്ന് മണിക്കൂറും കഴിഞ്ഞപ്പോഴേ അദ്ദേഹം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവരുടെ കയ്യിലൊരു പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ അരീക്കാടുള്ള ഒരു സ്ഥാപനമുണ്ട്, അവിടെ എൻ്റെ ഒരു ചങ്ങാതിയുണ്ട്, അവൻ ഈ പേപ്പർ കൊണ്ടുപോയി കൊടുക്കുക, അവൻ എന്തെങ്കിലും സഹായിക്കും എന്ന് പറഞ്ഞു.
ഇവരാ പേപ്പറും കൊണ്ട് ബസ്സിൽ അരീക്കാട് വന്ന് അവർ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ കയറി ചെന്ന്, അതൊരു വലിയ ഓഫീസാണ്, അവിടെ ഒരാൾ ഇവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കയ്യിലേക്ക് ഈ പേപ്പർ കൊടുത്തു. അയാൾ അവർക്ക് കൊടുത്തത് കുറച്ച് പൈസയായിരുന്നില്ല, ഒരു പുതിയ മാരുതി ഓംനിയുടെ ചാവിയായിരുന്നു. ആ മനുഷ്യനില്ലേ, ഏ ഇവരോട് കുറച്ച് നേരം കാത്തിരിക്കാൻ പറഞ്ഞ മനുഷ്യനില്ലേ, അദ്ദേഹം എന്താണ് പരീക്ഷിച്ചതെന്നറിയോ? അവർ പരീ അദ്ദേഹം പരീക്ഷിച്ചത് എന്താണെന്നറിയോ? ഇവർക്ക് കാത്തിരിക്കാൻ കഴിയുമെന്നാണ്. കാത്തിരിക്കാൻ കഴിയാത്ത ഒരാളെ ഈ പണിക്ക് പറ്റില്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? കാത്തിരിപ്പിൻ്റെ കലയാണ്. എനിക്കിപ്പം മാരിയെ ഇങ്ങനെ പുറത്തേക്ക് അവരുടെ വീൽ ചെയറിൽ ഇങ്ങനെ പുറത്തേക്ക് വരെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അവരുടെ പിറകെ ഞാനിങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ എത്ര കാത്തിരിക്കണം. അതേ ഞാൻ മാരിയുടെ കൂടെ ഒരു ദിവസം മുഴുവനും ജീവിക്കുകയാണെങ്കിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ആ പ്രിയപ്പെട്ട മനുഷ്യന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യർക്ക്, ഏതെങ്കിലും അർത്ഥത്തിൽ ഏതെങ്കിലും അർത്ഥത്തിൽ പരിമിതികളുള്ള മനുഷ്യർക്ക് വേണ്ടി നമ്മൾ എത്ര കാത്തിരിക്കേണ്ടി വരും. കാത്തിരിപ്പിൻ്റെ കലയാണ് ശരിക്കും പറഞ്ഞാൽ സ്നേഹം. ബൈബിളിലൊരു വാക്യമുണ്ട്, മനോഹരമായൊരു വാക്യമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ദയയും ദീർഘക്ഷമയുമാണ് എന്ന് പറയുന്നുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ ദയയും ദീർഘക്ഷമയുമാണ്, മടുക്കാതിരിക്കലാണ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇടപെടുന്ന മനുഷ്യരൊക്കെ ഏതെങ്കിലും അർത്ഥത്തിൽ പരിമിതികളുള്ള മനുഷ്യരായിരിക്കും. ആ മനുഷ്യരെ തൊടുമ്പോൾ നമുക്കാണ് അർത്ഥം കൂടുന്നത്. ആ മനുഷ്യനോടൊപ്പം സഹവസിക്കുമ്പോൾ നമുക്കാണ് അർത്ഥം കൂടുന്നത്. നമ്മളവർക്ക് കൊടുക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഔദാര്യമല്ല. നമ്മൾ കൊടുക്കുന്നതൊക്കെ നമ്മുടെ സക്കാത്താണ്. നമ്മുടെ ആരോഗ്യമാവാം, നമ്മുടെ സമയമാവാം, നമ്മുടെ പണമാവാം, എല്ലാം. അവരോടൊപ്പമുള്ള ഓരോ നേരവും കാത്തിരിപ്പിൻ്റെയും സഹനത്തിൻ്റെയും ദയയുടെയും നമ്മൾ സ്വയം ഫോർമാറ്റ് ചെയ്യാനുള്ള, നമുക്ക് ഫോർമാറ്റ് ചെയ്യാനുള്ള അവസരത്തിൻ്റെയും നിമിഷങ്ങളുമാണ്.